ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ. ആ ആ ആ ആ. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന, മഹിതലനാഥ ഓശാന ഓശാന ഓശാന, വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന, മഹിതലനാഥ ഓശാന ഓശാന ഓശാന, സർവചരാചര സൃഷ്ടാവേ, പരിപാലകനെ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനെ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ.
കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ. ആരാധന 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 ആരാധന. ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, നിന്റെ ഏറ്റവും അനുഗ്രഹീതമായ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ ശുശ്രൂഷയുടെ 20-ാം ദിവസം ഞങ്ങളായിരിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചതിനായി നന്ദി പറയുന്നു. ഓ ദൈവമേ, അളവറ്റ വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ ഒട്ടേറെ ഒട്ടേറെ നല്ല വിഭവങ്ങൾ പകർന്നു നൽകുന്ന കർത്താവാണല്ലോ നീ. നീ കയ്പുനീര് കുടിക്കുമ്പോഴും നീ ഞങ്ങൾക്ക് നല്ല വിഭവങ്ങൾ വിളമ്പാൻ മറന്നില്ല. ഞങ്ങൾ നിന്നെ ഒറ്റുകൊടുക്കുമ്പോഴും ഞങ്ങളെ സ്നേഹിത എന്ന് വിളിക്കാൻ നീ മറന്നില്ല. അപ്പം തരുന്ന കൈകളിൽ വേദന സമ്മാനിക്കുമ്പോഴും അവിടുന്ന് ഞങ്ങളുടെ വിശപ്പടക്കാൻ മറന്നില്ല. ഓ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിനും സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞാണല്ലോ ഒരാത്മാവ് കർത്താവിലേക്ക് വളരേണ്ടത്. അതെ, ഞങ്ങളുടെ പ്രാണനോട് ചേർത്ത്, ഞങ്ങളുടെ ഹൃദയം ഇടിപ്പിനോട് ചേർത്ത് ഞങ്ങളുടെ ഈശോയ്ക്ക്, ത്രിയേക ദൈവത്തിന് ഞങ്ങൾ ആരാധന അർപ്പിക്കുന്നു. സ്നേഹത്തോടെ കർത്താവിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ മാത്രം നോക്കി അവിടുത്തെ ഹിതത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൊടുക്കാം. കുറേ കാലം നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് പിടികിട്ടുന്നത്. ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മളെ തന്നെ കീഴ്വഴങ്ങുമ്പോഴാണ് ആത്മാവിന് ഒരുപാട് സന്തോഷമുണ്ടാകുന്നത്. ആത്മാവ് എന്തെന്നില്ലാത്ത വിധത്തിൽ ആനന്ദിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മളെ തന്നെ കീഴ്പ്പെടുത്തുന്ന സമയത്താണ്. നിരാശപ്പെടരുത്. പ്രത്യാശയോടെ കർത്താവിലേക്ക് നമുക്ക് നോക്കാം.
അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അവിടുന്ന് നമ്മുടെ നിലവിളി കേൾക്കുന്നുണ്ട്. ഓ കർത്താവേ, വലിയ പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങയെ നോക്കട്ടെ. ലോകത്തിൽ നോക്കുമ്പോൾ പ്രത്യാശയില്ലെങ്കിലും, ഭവനത്തിലോ പ്രിയപ്പെട്ടവരിലോ പ്രത്യാശയില്ലെങ്കിലും, ഓ കർത്താവേ, പ്രത്യാശ നിർഭരമായ മനസ്സോടെ ഞങ്ങളുടെ കർത്താവിലേക്ക് ഞങ്ങൾ നോക്കട്ടെ. ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ പവിത്രീകരിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടേതാക്കി മാറ്റണമേ. സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം.
പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക.
ഈശോയെ ഞങ്ങൾ ഓർക്കുന്നു. പൗലോസും ശീലാസും ജയിലിലടയ്ക്കപ്പെട്ട സമയം, കരങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മുമ്പിലേക്ക് നോക്കുമ്പോൾ പടയാളികൾ, ഇരുഭാഗത്തേക്കും പുറകിലേക്കും നോക്കുമ്പോൾ മതിൽക്കെട്ടുകൾ. രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. മരണത്തിൻ്റെ ദിനങ്ങൾ കുറിക്കപ്പെട്ട് കഴിഞ്ഞു. അവർ എന്തു ചെയ്തു? അവർ പ്രത്യാശാനിർഭരമായ മനസ്സോടെ കർത്താവിലേക്ക് നോക്കി, കർത്താവിലേക്ക് നോക്കി. സക്രിയ പ്രവാചകന്റെ പുസ്തകം 9:12, നിങ്ങളുടെ രക്ഷാദുർഗമായ കർത്താവിലേക്ക് നിങ്ങൾ നോക്കുവിൻ. അതെ, നിരാശയുടെ മൂടുപടങ്ങളെല്ലാം മാറ്റി കർത്താവിലേക്ക് നമുക്ക് നോക്കാം. അതെ, പൗലോസിനെയും ശിലാസിനെയും വിടുവിച്ച കർത്താവ്, ചെങ്കടൽ പിന്നിടാൻ പഴയ ഇസ്രയേലിനെ അനുവദിച്ച കർത്താവ് നമ്മുടെ സമീപത്തുണ്ട്. ചെങ്കടൽ പിന്നിടാൻ അനുവദിച്ച കർത്താവ് ജോർദാനിൽ മുക്കി നമ്മളെ കൊല്ലില്ല. കടൽ നീന്തിക്കടന്ന മനുഷ്യര് ഒരിക്കലും പുഴയിൽ നീന്തിക്കടക്കാൻ മടിക്കില്ല, പുഴയിൽ മുങ്ങി മരിക്കുകയുമില്ല. ഇതെല്ലാം നേരിടാൻ കർത്താവ് നമ്മളെ അനുവദിക്കും. കർത്താവ് നമ്മുടെ കരത്തിന് ബലം തരും, നമ്മുടെ ഹൃദയമിടിപ്പുകളെ ബലപ്പെടുത്തും.
ബലപ്പെടുത്തും.
പ്രത്യാശയോടെ ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഓ പ്രത്യാശയുടെ കാരണമായവനെ, ഞങ്ങളെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ.
പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക.
സഹോദരങ്ങളെ, ഈശോയിലേക്ക് നമുക്ക് പ്രത്യാശയോടെ നോക്കണം. ആദ്യം ഇസ്രയേൽ മുന്നോട്ട് പോവുകയായിരുന്നു. അവർ കുറേ ഭാഗം മുന്നോട്ട് പിന്നിട്ടപ്പോഴാണ് പിറകിൽ ഫറവോയുടെ സൈന്യം. മുമ്പേ നോക്കുമ്പോൾ നോക്കത്താ ദൂരത്ത് വിസ്തൃതമായി കിടക്കുന്ന ചെങ്കടൽ. എങ്ങനെ രക്ഷപ്പെടും? ജീവിതം കടലിനും തീയ്ക്കും മധ്യേ എന്നതുപോലെ ഏറെ ക്ലേശകരമായ അവസ്ഥ. അപ്പോഴാണ് കർത്താവ് അവർക്ക് വേണ്ടി ചെങ്കടൽ പിന്നിട്ടത്. ചെങ്കടൽ പിന്നിടാൻ പ്രിയപ്പെട്ടവരെ അനുവദിച്ച കർത്താവ്, പാറ പിളർന്നും ജലം കൊടുത്ത കർത്താവ്, മാസായിലും മെരീബായിലും ശുദ്ധജലം തെളിച്ച കർത്താവ്, അതെ, നമ്മുടെ കർത്താവാണ് നമ്മുടെ ദൈവം, നമ്മുടെ ഈശോവാണ് നമ്മുടെ ദൈവം. അവൻ നിന്നെ അനുഗ്രഹിക്കും, അവൻ നിന്നെ തൊടും, അവൻ നിന്റെ ജീവിതത്തിലേക്ക് വരും.
ആമേൻ. അനുഗ്രഹിക്കും. യേശു വരും.
പ്രത്യാശയോടെ ഈശോയിലേക്ക് നോക്കുക. സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം.
ചെങ്കടൽ പിന്നിട്ട നാം മുന്നിലെ ജോർദാൻ കടന്നിടുമേ. ചെങ്കടൽ പിന്നിട്ട നാം മുന്നിലെ ജോർദാൻ കടന്നിടുമേ. കടലിനു മീതെ നടന്നവൻ നമ്മെ മറുകര കാട്ടിത്തരും. കടലിനു മീതെ നടന്നവൻ നമ്മെ മറുകര കാട്ടിത്തരും. പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക.
ആഴപ്പെട്ട നിശബ്ദതയിലായിരുന്ന നിങ്ങളുടെ പ്രത്യാശയുടെ കാരണങ്ങൾ എണ്ണി എണ്ണി കർത്താവിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ നിരാശയുടെ കാരണങ്ങൾ മറ്റൊരു ഭാഗത്ത് നിങ്ങൾ രൂപപ്പെടുത്തുക. പ്രത്യാശയുടെ കാരണങ്ങൾ എണ്ണാൻ ഒരുപക്ഷെ അധികമില്ലായിരിക്കാം. നിരാശയുടെ കാരണങ്ങളായിരിക്കാം ഒരുപാടുള്ളത്. ദൈവത്തിൻ്റെ മകനും മകളും മറക്കരുത്. തീയിൽ കൊരുത്തവര് വെയിലത്ത് വാടരുത്. ചെങ്കടൽ പിന്നിട്ടവര് യോർദാൻ്റെ പുഴയിൽ മുങ്ങിച്ചാവരുത്. ഇതാ ഇത്രത്തോളം വഴി നടത്തിയ ദൈവം ഇനിയും യഥാവിധം നമ്മളെ നടത്താതിരിക്കുമോ? പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവിക്കാതിരിക്കുമോ? സിംഹക്കുഴിയിലെറിയാൻ ഇടവന്ന സാഹചര്യത്തിൽ നിന്ന് ഇതാ ദാനിയേലിനെ രക്ഷിച്ച കർത്താവ് ജീവിതത്തിൻ്റെ സിംഹക്കുഴിയിൽ നിന്ന് നമ്മെ കരകയറ്റാതിരിക്കുമോ? ഒരിക്കലുമില്ല. അവൻ നമ്മളെ കൈവിടില്ല. അവൻ നമ്മളെ വിടുവിക്കും. ഏതൊരു സാഹചര്യത്തിൽ നിന്നും വിടുവിക്കും. അവൻ വിടുവിക്കാൻ കഴിവുള്ളവനാണ്. കഴിവുള്ള കർത്താവിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിഗ്രഹത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. മരിച്ചുയർത്ത കർത്താവിലാണ്.
കർത്താവിലാണ്.
വിശ്വാസം എല്ലാവരിലും ഉണർന്നു വരട്ടെ.
യേശുവേ ഉണർന്നു വരട്ടെ, പ്രത്യാശയുണ്ട് യേശുവേ.
വിശ്വാസത്തിൻ്റെ തീക്കനൽ ഉണർന്നു വരട്ടെ. കർത്താവിൽ പ്രത്യാശയുണ്ട്. ഈശോയിൽ നമുക്ക് പ്രത്യാശയുണ്ട്. സ്നേഹത്തോടെ നമുക്ക് നമ്മളെ തന്നെ കൊടുത്ത് പ്രാർത്ഥിക്കാം.
ദുഃഖവെള്ളിക്കപ്പുറം മറ്റന്നാൾ ഉത്ഥാനമുണ്ട് പ്രിയരേ. ദുഃഖവെള്ളിക്കപ്പുറം മറ്റന്നാൾ ഉത്ഥാനമുണ്ട് പ്രിയരേ. മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ടല്ലോ, ലോകത്തെ ജയിച്ചിടുക. മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ടല്ലോ, ലോകത്തെ ജയിച്ചിടുക.
ഈശോയിൽ സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ 20-ാമത്തെ ദിവസത്തിലാണ് നമ്മളിന്ന്. കർത്താവ് എത്രയോ മഹോന്നതനായ കർത്താവാണ്. കാലഘട്ടത്തിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ കാർലോസ് അക്യൂറ്റസിൻ്റെ തിരുനാൾ ദിനമായ ഒക്ടോബർ 12 ആരംഭിച്ച് നാളെ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസത്തിൽ 21 ദിവസത്തെ നമ്മുടെ fasting prayer സ്നേഹത്തോടെ കർത്തൃകരങ്ങളിലേക്ക് നമ്മൾ അർപ്പിക്കുന്നു. ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മെ സമ്പന്നമാക്കുന്നു. നമ്മൾ ഓർക്കണം, 2025 ആണ്ട് ജൂബിലി വർഷമാണ്. എല്ലാ 25 വർഷം കൂടുമ്പോഴും സഭ ജൂബിലി വർഷമായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്.
ഈ ആണ്ടിൽ സഭയുടെ പ്രധാനപ്പെട്ട തീം പ്രത്യാശയാണ്. You are the pilgrims of hope. നിങ്ങൾ പ്രത്യാശയുടെ സംവാഹകരാണ്, യാത്രക്കാരാണ് എന്ന്. പ്രത്യാശ കൈമോശം വന്നു പോയാൽ പിന്നെ നമുക്ക് നിലനിൽപ്പില്ല. നാളെ കുറേ കൂടി മനോഹരമാകാനല്ലെങ്കിൽ നാളെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? കാത്തിരിക്കുന്ന കണ്ണുകൾ നനയാൻ അവിടുന്ന് അനുവദിക്കില്ല. പക്ഷേ കാത്തിരിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? നമ്മൾ ഓർക്കണം, ക്രിസ്തീയ ജീവിതം ഒരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടമാണ്. നൂറ്റാണ്ടുകൾ രക്ഷകന് വേണ്ടി കാത്തിരുന്നു. പാവപ്പെട്ട മനുഷ്യർ, ഒന്നുമില്ലാത്തവർ, ഒപ്പം ജ്ഞാനികളും സമ്പന്നരും സകലരും. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കലും നനച്ചിരിക്കാത്ത സമയത്ത് പ്രത്യാശയുടെ തിരുനാളമായി രക്ഷകൻ ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ പിറക്കുന്നത്. ഏതാണ്ട് ഇതുപോലെ നാളുകൾ കാത്തിരുന്നു. ശിഷ്യരോട് പറഞ്ഞു, കാത്തിരിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് കിട്ടും. 1-2 ദിവസമല്ല, നീണ്ട 50 ദിവസങ്ങൾ അവർ കാത്തിരുന്നു. കാത്തിരിപ്പിൻ്റെ ഒടുക്കം അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. സെഹിയോനിലെ ആ മാളിക മുറിയിൽ കർത്താവിൻ്റെ ആത്മാവ് കടന്നു വന്നു. വീണ്ടും പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോയി നിങ്ങൾക്കൊരു ഭവനം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. കാത്തിരിപ്പാണ്. We are the pilgrims of hope. പ്രത്യാശയുടെ പിൽഗ്രിംസാണ്, യാത്രക്കാരാണ് നമ്മൾ. പ്രത്യാശ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമ്മളില്ല. കഷ്ടത സഹനശീലവും, സഹനശീലം ആത്മധൈര്യവും, ആത്മധൈര്യം പ്രത്യാശയും നമുക്ക് തരുന്നു. ആ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമർ 5-ാം അധ്യായം 4-5 തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കും. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശയ്ക്ക് വഴിമാറുന്നു. ആ പ്രത്യാശ ഒരിക്കലും നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് വചനം പറയും. പ്രത്യാശയോടെ കാത്തിരിക്കണം. ഒരു പക്ഷേ പ്രവാചകനായ ദാനിയേലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, എത്ര ദിവസമാണ് ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഒരേ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുന്നത്, കർത്താവിൻ്റെ മുമ്പിലായിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ മഹാപാറ ഉടയാത്തത്? എന്നിട്ടും എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു വരാത്തത്? എന്നിട്ടും എന്തുകൊണ്ടാണ് അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് ദൈവജനം വിടുവിക്കാത്തത്? കാത്തിരിക്കണം. കാത്തിരിക്കുന്ന നേരത്ത് അവൻ വരിക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യാതിരിക്കുമോ? കർത്താവിൻ്റെ വചനമാണ്. അവിടുന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടുന്ന് നമുക്കിത് ചെയ്തു തരും. അതുകൊണ്ട് വിശ്വാസികളായ നമ്മൾ 20 ദിവസം കാത്തിരുന്നു, കാത്തിരിക്കുക. നാളെ നമ്മൾ ശുശ്രൂഷ സമാപിപ്പിക്കുകയാണ്, കൺക്ലൂഡ് ചെയ്യുകയാണ്. ഈ 21 ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒട്ടേറെ മേഖലകളിൽ നമുക്ക് വിടുതലും മോചനവും സൗഖ്യവും തന്നിട്ടുണ്ടായിരിക്കും. എങ്കിലും തുടർന്നും നമ്മൾ പ്രാർത്ഥിക്കണം. തുടർന്നും കർത്താവിൻ്റെ കൈകളിലേക്ക് നമ്മളെ കൊടുക്കണം. വിശ്വസ്തരായവർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നവ നിനക്കും കിട്ടും. പ്രത്യാശയോടെ നീ നോക്കിയാൽ മതി. പ്രത്യാശയുടെ തടവുകാരാണ് നമ്മൾ. നിങ്ങളുടെ രക്ഷാദുർഗമായ കർത്താവിലേക്ക് നിങ്ങൾ നോക്കിയാൽ നമുക്ക് മറുപടി കിട്ടും. ഓ കർത്താവെ, പ്രത്യാശയോടെ അങ്ങയെ കാത്തിരിക്കാൻ, നോക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. കാത്തിരിക്കുന്ന കണ്ണുകളിൽ നനവ് സൃഷ്ടിക്കാൻ അനുവദിക്കാത്തവൻ നിങ്ങളെയും തൊടുക തന്നെ ചെയ്യും. സ്നേഹത്തോടെ നമുക്ക് കർത്താവിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കാം. കുരിശുരൂപം സ്നേഹത്തോടെ കരങ്ങളിൽ പിടിക്കുക. എന്നിട്ട് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. ഓ സ്വർഗീയ പിതാവായ ദൈവമേ,
ഓ സ്വർഗീയ പിതാവായ ദൈവമേ,
അവിടുത്തെ ദാസരെ കൃപയോടെ കടാക്ഷിക്കണമേ.
അവിടുത്തെ ദാസരെ കൃപയോടെ കടാക്ഷിക്കണമേ.
യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ
യേശുവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയെ പ്രതി പരിശുദ്ധാത്മാവിന്റെ
യോഗ്യതയെ പ്രതി പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും കൃപകളും നൽകി എന്നെ അനുഗ്രഹിക്കണമേ.
ദാനങ്ങളും കൃപകളും നൽകി എന്നെ അനുഗ്രഹിക്കണമേ.
അങ്ങനെ അവിടുത്തെ കൂടുതൽ വ്യക്തമായി അറിയുന്നതിനും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിനും ഇടയാകട്ടെ.
അങ്ങനെ അവിടുത്തെ കൂടുതൽ വ്യക്തമായി അറിയുന്നതിനും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിനും ഇടയാകട്ടെ.
ദുഷ്ടന്റെ എല്ലാ ഉപദ്രവ കാരണങ്ങളായ
ദുഷ്ടന്റെ എല്ലാ ഉപദ്രവ കാരണങ്ങളായ സ്വാധീനങ്ങളെയും അവിടുത്തെ ദാസനിൽ നിന്നും നീക്കിക്കളയണമേ.
സ്വാധീനങ്ങളെയും അവിടുത്തെ ദാസനിൽ നിന്നും നീക്കിക്കളയണമേ. ദൈവത്താൽ പിന്തള്ളപ്പെട്ട ദുഷ്ടാരൂപി നിന്നോടും നിന്റെ ദൂതഗണങ്ങളോടും ആജ്ഞാപിക്കുന്നു.
ദൈവത്താൽ പിന്തള്ളപ്പെട്ട ദുഷ്ടാരൂപി നിന്നോടും നിന്റെ ദൂതഗണങ്ങളോടും ആജ്ഞാപിക്കുന്നു.
ഈ നിമിഷത്തിൽ തന്നെ പിന്തിരിഞ്ഞോടുക.
ഈ നിമിഷത്തിൽ തന്നെ പിന്തിരിഞ്ഞോടുക.
എനിക്കെതിരെ നീ ഇതുവരെയും പ്രയോഗിച്ചിട്ടുള്ള എല്ലാ ദുഷ്തന്ത്രങ്ങളും നിർവീര്യമാക്കുക.
എനിക്കെതിരെ നീ ഇതുവരെയും പ്രയോഗിച്ചിട്ടുള്ള എല്ലാ ദുഷ്തന്ത്രങ്ങളും നിർവീര്യമാക്കുക.
ഇതുമായി നീ ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു.
ഇതുമായി നീ ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു.
എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ പ്രിയരുടെ മേൽ നിനക്ക് യാതൊരു അവകാശവുമില്ല.
എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന്റെ മേൽ, എൻ്റെ പ്രിയരുടെ മേൽ നിനക്ക് യാതൊരു അവകാശവുമില്ല.
ഇതാ കർത്താവിൻ്റെ കുരിശ്, നാരകീയ രൂപികളെ, ദുഷ്ടസൈന്യങ്ങളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിന്റെ കുരിശ്, നാരകീയ അരൂപികളെ, ദുഷ്ടസൈന്യങ്ങളെ ഓടിപ്പോകുക.
ഏകവും പരിശുദ്ധവും സാർവത്രികവുമായ തിരുസഭയുടെ സന്താനമെന്ന നിലയിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു.
ഏകവും പരിശുദ്ധവും സാർവത്രികമായ തിരുസഭയുടെ സന്താനമെന്ന നിലയിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു.
എൻ്റെ ഹൃദയത്തിലും അധരങ്ങളിലും നാവിലും എപ്പോഴും ഏറ്റവും പരിശുദ്ധമായ യേശുവിൻ്റെ നാമമുണ്ടായിരിക്കട്ടെ.
എന്റെ ഹൃദയത്തിലും അധരങ്ങളിലും നാവിലും എപ്പോഴും ഏറ്റവും പരിശുദ്ധമായ യേശുവിന്റെ നാമം ഉണ്ടായിരിക്കട്ടെ.
ആ ദിവ്യനാമം എൻ്റെ ധാരണകളെ പ്രകാശമാനമാക്കുകയും ഭാവനയെ വിശുദ്ധീകരിക്കുകയും ഇച്ഛാശക്തിയെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ.
ആ ദിവ്യനാമം എന്റെ ധാരണകളെ പ്രകാശമാനമാക്കുകയും ഭാവനയെ വിശുദ്ധീകരിക്കുകയും ഇച്ഛാശക്തിയെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ.
യേശുവിൻ്റെ നാമം എൻ്റെ ഉള്ളിലും എൻ്റെ ചുറ്റിലും എൻ്റെ മുകളിലും ഉണ്ടായിരിക്കട്ടെ.
യേശുവിന്റെ നാമം എന്റെ ഉള്ളിലും എന്റെ ചുറ്റിലും എന്റെ മുകളിലും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ സകല ചിന്തകളിലും വാക്കുകളിലും കർമ്മങ്ങളിലും ആ നാമം നിറഞ്ഞു നിൽക്കട്ടെ.
എന്റെ സകല ചിന്തകളിലും വാക്കുകളിലും കർമ്മങ്ങളിലും ആ നാമം നിറഞ്ഞു നിൽക്കട്ടെ.
എല്ലാ പൈശാചിക ആക്രമണങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും എതിരായ എൻ്റെ പ്രതിരോധവും യേശുവിൻ്റെ നാമമായിരിക്കട്ടെ.
എല്ലാ പൈശാചിക ആക്രമണങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും എതിരായ എന്റെ പ്രതിരോധവും യേശുവിന്റെ നാമമായിരിക്കട്ടെ.
ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഒടുക്കം ആമേൻ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ സ്വീകരിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സർവശക്തിയും പുത്രനായ ദൈവത്തിൻ്റെ ജ്ഞാനവും പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹവും എന്നെ ആശീർവദിക്കട്ടെ.
ആമേൻ.
ക്രൂശിതനായ യേശു ക്രിസ്തു അവിടുത്തെ തിരുരക്തത്താൽ എന്നെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
യേശു തൻ്റെ ദിവ്യകാരുണ്യത്തിൽ നിന്നും തിരുഹൃദയത്തിലൂടെയുള്ള സ്നേഹത്തിലൂടെ എന്നെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗീയ മാതാവും രാജ്ഞിയുമായ പരിശുദ്ധ മറിയം സ്വർഗത്തിൽ നിന്നും എന്നെ ആശീർവദിക്കുകയും യേശുവിനോടുള്ള കൂടുതലായ സ്നേഹത്താൽ എൻ്റെ ആത്മാവിൽ നിറയുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ കാവൽ മാലാഖ എന്നെ ആശീർവദിക്കട്ടെ. ദുഷ്ടാരൂപികളുടെ സകല പീഡകളും ദൂരെ അകറ്റി എന്നെ സംരക്ഷിക്കുവാൻ പരിശുദ്ധ മാലാഖമാരും എൻ്റെ സഹായത്തിനുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
വിശുദ്ധ മാമോദീസായാൽ ഞാൻ സ്വീകരിച്ച പേരിനു കാരണഭൂതനായ വിശുദ്ധനും സ്വർഗത്തിലെ മറ്റെല്ലാ വിശുദ്ധാത്മാക്കളും എന്നെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ മുൻ തലമുറകളിലെ എല്ലാ ആത്മാക്കളും എന്നെ ആശീർവദിക്കട്ടെ. ഞാനും എൻ്റെ അനശ്വരമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ അവർ ദൈവസിംഹാസനത്തിന് മുമ്പാകെ പ്രാർത്ഥിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഈശോയിലേക്ക് തിരിഞ്ഞ് ഈശോയുടെ ആശീർവാദത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ.
ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, ഭിന്നതയുമീ ഭീരുത്വവും ദൈവജനത്തെ തകർത്തിടുമ്പോ, ഭിന്നതയുമീ ഭീരുത്വവും ദൈവജനത്തെ തകർത്തിടുമ്പോ, മിഖായേൽ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ ചിതറിടട്ടെ. മിഖായേൽ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും ജനതതിയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ, പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന സർവം സമർപ്പിച്ചൊരാരാധന. ആരാധന ആരാധന സർവം സമർപ്പിച്ചൊരാരാധന. സർവം സമർപ്പിച്ചൊരാരാധന. പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ പ്രത്യാശയുടെ കാരണമായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.